അമ്പത് രൂപ കൊടുത്താൽ മതി. അഞ്ച്
സുഹൃത്തുക്കളെ, ഇന്ന് ക്രിസ്മസാണ്.
പണ്ട് കന്യാകുമാരി എന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ക്രിസ്മസായിട്ട് കോവളത്തുള്ള ഒരു വലിയ തിരക്കാണ്
ലൈറ്റ് ഹൗസിനെ കൂടെ ഫോക്കസ് ചെയ്തതാണ്.
നമ്മളിവിടെ കാണുന്നത്.
ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ്.
ആകാശത്ത് അമ്പിളിമാമൻ ഇങ്ങനെ തെളിഞ്ഞ് കാണാം. നാല് മണിക്ക് ഈ ദൃശ്യം ഇവിടെ കാണാമായിരുന്നു. നല്ല തിരക്കാണ്. ക്രിസ്മസ്
ഇവിടെ നിന്ന് പതിനാറ് കിലോമീറ്റർ
കോവളം ഹവ ബീച്ച്. ഈ ബീച്ച് തന്നെയാണ് ഹവ ബീച്ച്.
കപ്പൽ അതുകൊണ്ടാണ് നമ്മൾ ഇതിന് ഇത്ര ഇത് വന്നത്. അന്താരാഷ്ട്ര കപ്പൽശാല എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും അടുത്ത
നല്ല കാഴ്ചയുള്ള
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ നേരത്തെ യൂട്ടിലൈസ് ചെയ്തില്ല. ഞാൻ ഇപ്പം പറഞ്ഞ പോലെ ഇവിടെ ചെയ്യുന്നത് നമ്മുടെ
ഇവിടെ രണ്ട് കിളവന്മാർ വന്നിരുന്ന് തെറി പറയണം, ഇതിൽ കേൾക്കാതിരിക്കട്ടെ എന്ന് ഞാൻ. അമ്പത് രൂപ.
ബൈക്കാ
വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഒരു ഭാഗമാണ് കോവളത്തെ ഈ ഹവാ ബീച്ചിൽ നിന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഇപ്പോൾ സന്ധ്യയായപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതാണ് തുറമുഖത്തിന് വേണ്ടി കടൽ നികത്തി ഉണ്ടാക്കിയ ഒരു പാതയാണ്. അമ്പിളിയമ്മാവിനടുത്തൂടെ അതാ എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട്.
പുറത്തൂടെ വേറെ പോണം കണ്ടാ, പുറത്തൂടെ വേറെ അങ്ങോട്ട് പോണത് കണ്ട.
കൂട്ടുകാരെ, അപ്പോൾ കോവളം ബീച്ച്, ഹവാ ബീച്ചിലെ ക്രിസ്മസ് ദിവസമാണ്. നിറയെ ആൾക്കാരാണ്. ബീച്ചിലെ ഹോട്ടലുകളൊക്കെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ന്യൂ ഇയറും വരികയാണ്. അന്നാണ് ഇവിടെ ആഘോഷം. പ്രായഭേദമന്യേ കുട്ടികളും കളവന്മാരും പാടുകളവന്മാരും ഒക്കെ ബീച്ചിൽ വന്നിരിപ്പുണ്ട്.
അതാരെ ഉദ്ദേശിച്ചത്? ബാബുവിനെയാണ് ഉദ്ദേശിച്ചത്.
എന്നെ പറ്റി എന്നെ മാത്രം ഉദ്ദേശിച്ചായിരിക്കും.
ആകാശത്ത് അമ്പിളിയുടെ പ്രകാശം ഇങ്ങനെ കൂടുതൽ തെളിഞ്ഞു വരുന്നുണ്ട്.
ചന്ദ് അത് സൂര്യൻ പൂർണ്ണമായി മറഞ്ഞു.
സൂര്യൻ പൂർണ്ണമായി മറഞ്ഞു. ആകാശത്തെ അമ്പിളിക്കലയും ബീച്ച്. ആഹാ, എത്ര മനോഹരം!
വണ്ടിയില ട്രാഫിക്കിന്റെ പ്രശ്നം.
അല്ലേ പോണത് വണ്ടിക്ക് ഇത് അങ്ങോട്ട് വന്ന് ആയിട്ട് ഞാനങ്ങോട്ട് ഇത് വരി അങ്ങോട്ട് അന്ന് എന്റെ ഫ്ലവർ ഷോ ഒക്കെ കാണാൻ പോയത്. ഞാന് ആ കട്ടിയുള്ള തുണീന്റെ ഷൂ.
ദീപാലങ്കാരത്താൽ അലങ്കൃതമായ കോവളം ബീച്ച്. മനോഹരമാണ് ഈ ദൃശ്യം. ആഹാ, ഓ my Kovalam, എത്ര സുന്ദരം!
ലൈറ്റ് ഹൗസ് ഉണ്ട്.
ലൈറ്റ് ഹൗസുണ്ട്. ലൈറ്റ് ഹൗസും അടുത്ത ഇതും വരും.
അത് തന്നെ ലൈറ്റ് ഹൗസിൽ ആ
ഏ
ലൈറ്റ് എങ്ങോട്ട് പ്രൊജക്ട് ചെയ്യുന്ന ആ വന്നിട്ടുണ്ട്.
അഞ്ച് മിനിറ്റായി പോരെ? അത്രയും തന്നെ ചിലപ്പോൾ കാണൂല ആൾക്കാർ. കാണുമ്പോൾ തന്നെ പള്ള വിളിക്കുക, ആയടാ കോപ്പ. മറ്റേ അഞ്ച് മിനിറ്റ് ആകുമ്പോൾ അവർക്ക് ഓ ഇവൻ കുറച്ചുകൂടെ എടുത്തില്ല പഹ എന്ന് പറയണം.